ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തുമണി ചെടികൾ എങ്ങനെയാണ് വളർത്തുന്നതെന്നും അവയുടെ കെയറിങ്ങും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്തുമണി ചെടികൾ അധികം ശ്രദ്ധയൊന്നുമില്ലാതെ വളരുന്നവയുമാണ്. നല്ല വെയിലുണ്ടെങ്കിൽ പൂക്കൾ ഇടുന്നവയുമാണ്. എന്നാൽ ഇവയ്ക്ക് കുറച്ചൊക്കെ ശ്രദ്ധ കൊടുത്താൽ നല്ല നിറഞ്ഞ് പൂക്കളുണ്ടാവുകയും നന്നായി വളരുകയും ചെയ്യും. ഈ കുഞ്ഞൻ ചെടികൾക്ക് അധികം ആഴമുള്ള പോട്ടുകളൊന്നും ആവശ്യമില്ല. 3-4 ഇഞ്ച് ആഴമുള്ള പോട്ടുകളാണ് ഏറ്റവും നല്ലത്. ചെറിയ പോട്ടുകളിലും വലിയ പോട്ടുകളിലും ഇവയെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. നന്നായി വളരാനും പൂക്കളുണ്ടാകുവാനും പോട്ടിംഗ് മിക്സ് മുതലേ ശ്രദ്ധിക്കണം. മണ്ണും മണലും ചേർന്ന മിക്സിലേക്ക് ചാണകപ്പൊടിയും നല്ലപോലെ ചേർക്കണം. അതിൻ്റെ കൂടെ എല്ലുപൊടിയും ചേർക്കുക. എല്ലാം കൂടി നന്നായി മിക്സാക്കുക. ഇതിലേക്ക് ചെറിയ കുഴികളെടുത്ത് കമ്പുകൾ ഓരോന്നോരോന്നായി നട്ടുവയ്ക്കാം. ഈ അടിസ്ഥാന വളം മാത്രം മതി പത്തുമണി ചെടികൾക്ക് നന്നായി വളരുവാൻ. രണ്ടാഴ്ച കഴിയുമ്പോൾ കമ്പുകളൊക്കെ നീണ്ടുവരും. അപ്പോൾ അതൊന്നും കൂടി കട്ട് ചെയ്ത് അതിനിടയിൽ കൂടി നട്ടുവയ്ക്കാം. 2-3 ആഴ്ച കൂടി കഴിയുമ്പോഴേക്കും പൂക്കളിട്ട് തുടങ്ങും. ആദ്യം ഉണ്ടാകുന്ന മൊട്ടുകളൊക്കെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞാൽ കൂടുതലായി മൊട്ടുകളും പൂക്കളും ഉണ്ടാവും. പൂക്കളുണ്ടായിപ്പോയ തണ്ടുകളുടെ അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. പുതിയ പുതിയ പൂക്കളും മൊട്ടുകളും ഉണ്ടാക്കുവാൻ ഇത് കൂടുതൽ സഹായിക്കും. ഇടയ്ക്ക് പൂക്കളുണ്ടാകുവാനുള്ള വളങ്ങളും ഇട്ട് കൊടുക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് കടലപ്പിണ്ണാക്ക് ഇട്ട് വെള്ളം ഒഴിച്ചിടുക. ദിവസവും ഇതൊന്ന് ഇളക്കി കൊടുക്കണം. 2-3 ദിവസം കഴിയുമ്പം ഇത് നന്നായി പുളിച്ചു വരും. ഇതിൻ്റെ തെളിയെടുത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കടലപ്പിണ്ണാക്ക് എല്ലാ ചെടികൾക്കും പൂക്കളുണ്ടാകുവാൻ ബെസ്റ്റാണ്. എല്ലാ ചെടികളെയും പോലെ പത്തുമണി ചെടികൾക്കും പ്രൂണിങ് അത്യാവശ്യമാണ്. കുറേ പൂക്കളുണ്ടായി നീണ്ടു വളർന്നു കഴിയുമ്പോൾ അതിൽ പൂക്കളില്ലാതെ ഇരിക്കും. അപ്പോൾ കുറച്ച് ചുവട് ചേർത്ത് തണ്ടുകളെല്ലാം കട്ട് ചെയ്ത ശേഷം ചുവട് ഒന്ന് ചെറുതായി ഇളക്കി കൊടുത്ത് നേരത്തെ കൊടുത്ത പോലെയുള്ള പോട്ടിംഗ് മിക്സ് അതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. പിന്നെയും പുതിയ തളിർപ്പുകളുണ്ടായി നന്നായി പൂവിട്ടുകൊള്ളും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.